കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടത്തിൽ ധാരാളം ആളുകൾ കപ്പ കൃഷി ചെയ്തു. ഇപ്പോൾ കപ്പ പറിക്കേണ്ട സമയമാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ കപ്പ പറിക്കുവാനുള്ള ഒരു നൂതന മാർഗം ഇവിടെ അവതരിപ്പിക്കുകയാണ്. നമുക്കതിനാവശ്യമായ ഒരു കയറ് അതിങ്ങനെ കെട്ടി ഇങ്ങനെ ഇത്രയും വലുപ്പത്തിലെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ കയറ് രണ്ടായിട്ട് ചുറ്റി വയ്ക്കുന്നു. ഒരു നല്ല അലക് ഒരു കിഴങ്ങ് പോലും ഒടിയാതെ നമുക്ക് കിട്ടുന്ന ഒരു രീതിയാണ്. വളരെയധികം എളുപ്പത്തിൽ കൊച്ചു പിള്ളേർക്ക് വരെ ലളിതമായിട്ട് പറിക്കാനായിട്ടും ഒരു ദിവസം ഒരു ആയിരം മൂട് കപ്പ പറിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ പുതിയ ഒരു മാർഗം ഇവിടെ അവതരിപ്പിക്കുകയാണ്. Thank you very much.